നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 live update video ആണ്. അങ്ങനെ മിസ്റ്റർ riyas salim അല്ലെങ്കിൽ biggboss malayalam season 7 classic task ആയിട്ടുള്ള ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി വന്നിട്ടുള്ള റിയാസ് തമ്പുരാൻ ഉംബ്ര ഓംബ്ര റിയാസ് തമ്പുരാൻ പടിയിറങ്ങി. സ്വയം തമ്പുരാൻ എന്ന് വിചാരിക്കുന്ന സ്വയം ഏതോ വലിയ എന്താ പറയുക കുലം എന്തൊന്നും ഞാൻ എടുത്തിരുന്നില്ല, ഏതോ എന്തോ വലിയ എന്തൊക്കെയോ മഹാസംഭവമാണ് എന്ന് സ്വയം കരുതുന്ന ഇപ്പോൾ ബാക്കിയുള്ള ഹൗസസിലെ ആൾക്കാരും കൂടി കരുതിയിട്ട്, ബാക്കി ബിഗ് ബോസ് ഹൗസിലുള്ള ആൾക്കാരും കൂടി കരുതിയിട്ട് റാൻ മൂളി നടക്കുന്ന റിയാസ് തമ്പുരാൻ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകുന്ന പോക്കിൽ എല്ലാവരോടും ഒരു പ്രത്യേക thanks പറഞ്ഞിട്ട് കൊണ്ടുള്ള ഒരു സ്പീച്ചൊക്കെ ഉണ്ടായി. ഞാൻ പുറത്തുനിന്ന് കണ്ടതല്ല ഉള്ളിൽ കണ്ടത്, ഉള്ളിൽ കണ്ടതല്ല പുറത്ത് കണ്ടത്, ഞാൻ ഉള്ളിലും പുറത്തും കണ്ടതല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇങ്ങനത്തെ കുറേ സംസാരങ്ങളൊക്കെ പറഞ്ഞ് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ സംസാരിച്ചു. അതിനുശേഷം ഓരോരുത്തരെയും പോയിട്ട് ആലിംഗനം ചെയ്തു. തമ്പ്രാൻ ആലിംഗനം കിട്ടാത്തവർ അങ്ങോട്ട് മാറിക്കുക നന്നായി. ലക്ഷ്മീനെയും ഷാനവാസിനെയും, ലക്ഷ്മീനെ ഡെഫിനറ്റ്ലി നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഷാനവാസിനെ ചിലപ്പോൾ ഇന്നലെ ഷാനവാസ് അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കേട്ടല്ലോ. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ റിയാസിനെ ട്രിഗർ ചെയ്ത, സോറി റിയാസ് ട്രിഗർ ചെയ്യാൻ നോക്കിയിട്ട് സ്വയം ട്രിഗേർഡായി പോയത് ഇപ്രാവശ്യം ഷാനവാസിൻ്റെ മഹനീയ കൈകളായിരുന്നു. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഷാനവാസിനോട് ഹഗ് ചെയ്യാതെ റിയാസ്, ഷാനവാസിനെ മൈൻഡ് ചെയ്യാതെ റിയാസ് KV കണ്ടം വഴി ഓടി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെ പറയുന്നു, കാരണം എന്താണെന്നറിയോ, ഇതൊരു ടാസ്ക്കായിരുന്നു. ആ ടാസ്കിനിടയ്ക്ക് നടന്നിട്ടുള്ളൊരു കാര്യം മനസ്സിലേക്ക് എടുക്കുന്നു. എടുത്തതിന് ശേഷമാണ് റിയാസ്. ഇനി റിയാസിൻ്റെ സ്റ്റോറി പ്രതീക്ഷിക്കാം. ഇതാണല്ലോ മൂപ്പര് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി മുതൽ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് റിയാസിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലേക്കാണ്. കാരണം അതിലുള്ള കാര്യങ്ങളൊക്കെ ഇവൻ പറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നടന്നിട്ടുള്ള ലൈവ് കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ, ഇതൊക്കെ തന്നെ കാര്യങ്ങൾ പോകുന്നതിന് മുന്നേ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പല ദിവസങ്ങളിലായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസേ, ഇത് ഇംഗ്ലീഷ് ബിഗ് ബോസ് അല്ല, ഇത് ഹിന്ദി ബിഗ് ബോസ് അല്ല, ഇത് കാണുന്നത് സാധാരണക്കാരായിട്ടുള്ള മലയാളികളാണ്. ഇംഗ്ലീഷ് അറിയാവുന്നെങ്കിൽ കൂടി അവർക്ക് താല്പര്യം മലയാളത്തിൽ സംസാരിക്കുന്നവരെയാണ്, അല്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന കോവർ കഴുതകളെ അല്ല. ഇങ്ങനെ തന്നെ പറയും. ജിസേല്, ആര്യൻ, ഒനീല്, ഈ ടീം കംപ്ലീറ്റ് ജിസേലും റിയാസും ആര്യനും ഇംഗ്ലീഷ് അല്ലാതെ ഒരു വാക്കും പറയുന്നില്ല. ഫേക്ക് ആക്സെൻറ്റ് വെച്ചിട്ട് സംസാരിക്കുന്ന റിയാസിനോട് കട പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്നത്. ഇന്നിപ്പോൾ ജിസേല് പറഞ്ഞൊരു ഡയലോഗ് കേട്ടു, ബോഹ് ചലാഖേ, അതായത് ഭയങ്കര ക്രുക്കഡാണ്, കണ്ണിങ്ങാണ്. നിങ്ങൾ കേട്ടോ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന വീട്ടമ്മമാർ ഒരുപാട് പേരുണ്ടായിരിക്കാം. നിങ്ങൾക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. English is just a language.
വേറൊന്നുമല്ല, ഇംഗ്ലീഷ് അറിഞ്ഞാൽ എന്തോ ഭയങ്കരമാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. English is just a language and white is just a colour, അങ്ങനെ പറയില്ലേ? ഇംഗ്ലീഷ് വെറും ഒരു ലാംഗ്വേജാണ്, വെറും ഒരു ലാംഗ്വേജ് മാത്രമാണ്. അത് അറിഞ്ഞില്ല എന്ന് വിചാരിച്ചത് മനസ്സിലായില്ല വെച്ചൊരു തേങ്ങ ഉണ്ടാവുന്നതല്ല. പക്ഷേ മലയാളത്തിൽ വരുന്ന ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ മലയാളത്തിലുള്ള ഒരുപാട് വീട്ടമ്മമാർ കാണുന്നുണ്ട്. മലയാളത്തിലെ ഒരുപാട് ഹൈ പൊസിഷനിലും ഒരുപാട് കഴിവുകളുള്ളവർ കാണുന്നുണ്ട് അല്ലേ? അവരുടെ മുന്നിലേക്ക് ഈ ഇതുപോലത്തെ ലാംഗ്വേജ്, എനിക്ക് സത്യം പറയാലോ, ബിഗ് ബോസിനോടാണ് പറയാനുള്ളത്. ബിഗ് ബോസ് ഇടയ്ക്കൊന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അനൗൺസ് ചെയ്യുന്നത് ആര്യൻ്റെ കേസിൽ ഒരു പ്രാവശ്യം അനൗൺസ് ചെയ്തു. എത്ര അനൗൺസ് ചെയ്ത് കഴിഞ്ഞാലും ഇവർ എന്നിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അത് എത്ര പേര് കാണുന്നുള്ള അറിയില്ല, വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം എൻ്റെതും എൻ്റെ വ്യൂവേഴ്സിൻ്റെയും ഞാൻ പറയുന്നു. ഇത് മലയാളം ബിഗ് ബോസാണ്. അതിനുള്ളിൽ കയറിയിട്ടുള്ള എരപ്പുകൾ ഇംഗ്ലീഷിലല്ല മലയാളത്തിലാണ് സംസാരിക്കേണ്ടത്. പറ്റാത്തവർ വല്ല ബോളിവുഡിലോ വേറെ ഏതെങ്കിലും ലാംഗ്വേജിൽ പോയിക്കോട്ടെ. ഇവിടെ വന്നിട്ട് സംസാരിക്കേണ്ടത് ഇംഗ്ലീഷ് വാക്കുകൾ ഉച്ചരിക്കേണ്ടതല്ല പറയുന്നത്. പക്ഷെ ഭൂരിഭാഗവും ചില കണ്ടസ്റ്റൻസ്, അവർ ഫേവറേറ്റ് ആയിട്ടുള്ള അവരെ കുറച്ച് ആൾക്കാർ, റിയാസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ സംസാരിക്കുന്നത് വെറും ഇംഗ്ലീഷിലാണ് അല്ലെങ്കിൽ ഹിന്ദിയിലാണ്. ഇത് ശരിയുള്ള കാര്യമല്ല. ഇത് ഞാൻ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഞാൻ മാത്രമല്ല, ഒരുപാട് റിവ്യൂവേഴ്സിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ റിയാസ് സലീമിനെ കുറിച്ച് പറയട്ടെ, വളരെ കൃത്യമായിട്ടറിയാം. ഇന്നലെ ശോഭയും മറ്റേ ഷിയാസ് കരീമും രണ്ടുപേരും കയറിയ സമയത്ത് ശോഭ എനിക്ക് വലിയ താല്പര്യമില്ല, ഷിയാസിന് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഷിയാസിന് ഞാൻ ഒറ്റ കാര്യമുള്ളൂ, എത്രത്തോളം ഷിയാസിന് സംസാരിച്ച് ഇവരോട് പിടിച്ചിരിക്കാൻ പറ്റുന്നുള്ള ആ ഒരു സംസാരത്തിൻ്റെ കഴിവിനോട് മാത്രം എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. Otherwise he seems to be a nice guy. നല്ല മനസ്സുള്ളൊരു മനുഷ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അതന്നെ അവരെ ഹൗസിലുള്ള ആൾക്കാരും പറഞ്ഞു. അതേപോലെ തന്നെ ഷിയാസ് എല്ലാ ആൾക്കാരോടും ഇടപെട്ടുള്ള സ്ഥിതി. ആകെ അനുമോളുടെ പാവ വലിച്ചെറിഞ്ഞ് അനുമോളെ സഹായിച്ചു, നോ പ്രോബ്ലം. അവർ ഭയങ്കര ക്ലോസാണ്, ആങ്ങള പങ്കൾ ബന്ധമാണ്, അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ. അപ്പോൾ അതല്ലെങ്കിൽ അവർ മര്യാദയ്ക്ക് പോയി. പക്ഷേ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇന്നും തോന്നിയിട്ടുള്ള, ഇന്ന് മനസ്സിലായിട്ടുള്ളൊരു സംഭവം, അല്ലെങ്കിൽ നമുക്ക് അറിയുന്നൊരു കാര്യമാണ്, റിയാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് വളരെ കൃത്യമായിട്ടുള്ള എജൻഡ, വളരെ കൃത്യമായിട്ടുള്ള ഗ്രഡ്ജ്, വളരെ കൃത്യമായിട്ടുള്ള പേഴ്സണൽ താല്പര്യമുള്ള ആൾക്കാർ, അതായത് ഫേവറേറ്റാണ്, ഫേവറിറ്റിസം വളരെ കൃത്യമായിട്ടുള്ള ആളാണ്. anumol, aneesh, Shanavas, ഇങ്ങനെ കുറച്ച് ആൾക്കാരോട് ഇവൻ ഒരു കാരണവശാലും ഇവൻ അടുക്കില്ല. അനീഷ് പിന്നെ അങ്ങോട്ട് നല്ലോണം പോയി, അത്രയോളം ഭൂമിയോളം സഹിച്ച് ക്ഷമിച്ച് നിന്ന്. കാരണം ഇന്ന് രാവിലെ ഇവൻ അനീഷിൻ്റെ സംസാരം, അത് അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജിയാണ്, സംസാരം കൊണ്ട് പറഞ്ഞിട്ട് ഞാൻ ഏത് സമയത്താണോ അതിൻ്റെ ഉള്ളിൽ വന്ന് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഷിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ വാക്ക് ഓഫ് ചെയ്യുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി രാവിലെ. അപ്പോൾ ഷാനവാസിനോടും ഇവരോടൊക്കെ പ്രത്യേകിച്ച് ഇന്ന് രാവിലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു അവൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത്. ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരോട്, അത് അനുമോളോട് കുലസ്ത്രീൻ്റെ ബേസിൽ ഇങ്ങനെ എല്ലാവർക്കും. ഇപ്പം ഞാൻ പറയട്ടെ, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ സമൂഹത്തിൻ്റെ പല പല മേഖലകളിൽ നിന്നുള്ള ആൾക്കാരുടെ റെപ്രസെൻറ്റേഷനാണ്. അപ്പോൾ അവരവിടെ ചെയ്യുന്നത് പോലെ തന്നെ അതേപോലത്തെ ആൾക്കാർ പുറത്തുണ്ട്. anumol ഇഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ട്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അനുമോൾക്കാണ്.
മറ്റവർക്കല്ല ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്, അനുമോൾക്കാണ്. ഒന്നും ഇല്ലയെന്ന് ഞാൻ പറയുക, അങ്ങനെ പറയണത് തെറ്റിദ്ധരിക്കരുത്. ഒന്നുമില്ലാതെ വെറും സാധാരണക്കാരനായി സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള അനീഷിനാണ് സപ്പോർട്ട് ഏറ്റവും കൂടുതൽ. അല്ലാതെ 24 മണിക്കൂറും സോഷ്യൽ മീഡിയയിൽ പ്രോഗ്രസീവ് ചിന്താഗതികളും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ മില്യൺ മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ളേക്കാളും ആൾക്കാരെക്കാളും കൂടുതൽ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്ന ഈ ആൾക്കാരെയാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വളരെ കൃത്യമായിട്ട് ഓരോരുത്തരെ ഹഗ് ചെയ്യുന്ന സമയത്തും നൂറനോട് ഹഗ് ചെയ്യുന്ന സമയത്തും ഇതൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. വളരെ ക്ലിയർ ആയിട്ടുള്ള ഫേവറിറ്റിസം അവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതൊന്നും പോരാത്തതിന് ഇന്ന് ഒനിയിലും അഭിലാഷും കൂടി ഇരുന്ന് സംസാരിക്കുന്ന അവർ ഒരു കോൺവെർസേഷൻ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ലൈവ് കണ്ടവർക്ക് നിങ്ങൾക്കറിയാം, riyas salim വളരെ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് അവിടെ അതിനുള്ളിലുള്ള ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ഫേവറേറ്റ് ആൾക്കാരായിട്ടുള്ള ആര്യൻ, ജിസേൽ തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ റിയാസ് പാസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കണ്ടാലും മനസ്സിലാവും, ഇനി ഇവിടെ അങ്ങോട്ട് അവരുടെ ഗെയിമുകളിലും മനസ്സിലാവും. മാത്രമല്ല ഇന്ന് ഒനിയിലും അഭിലാഷും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇന്ന് അവിടെ ഇത് ഇവനെ ഇറങ്ങിപ്പോയതിന് ശേഷം ഇവനെ ആരും ഇങ്ങനെ ഹഗ് ചെയ്യാതൊക്കെ ഇറങ്ങിപ്പോയി അവൻ്റെ ഫേവറേറ്റ് ആൾക്കാരോട് മിണ്ടി. ഞാൻ വിചാരിച്ചു ഷാനവാസിനോട് ലാസ്റ്റ് മൊമെൻറ്റിൽ ഷാനവാസിനോട് ഹഗ് ചെയ്യാത്തത് ഷാനവാസ് നെവിനോട് കാണിച്ചിട്ടുള്ള സംഭവമാണ്. ഷാനവാസ് നെവിനോട് എന്ത് ചെയ്തു? അപ്പോൾ അനുമോളുടെ കേസിൽ പണ്ട് ഞാൻ പറഞ്ഞ സംഗതി മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. ഷാനവാസിന് അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ഷാനവാസ് നുണ പറയുന്നു എന്ന് വിശ്വസിക്കുന്നില്ല. ഞാൻ നെവിനല്ല അവിടെ നുണ പറയുന്നത്, നെവിനെ ചെയ്തു എന്ന് പറയും, നെവിൻ നുണ പറയുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരവർക്ക് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരവർക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഈ ഒരു സ്റ്റാൻഡ് എൻ്റെ ഇതിൽ എടുത്തിട്ടുള്ളൂ. ഷാനവാസ് ഇപ്പം അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഈ വീക്കെൻഡിൽ എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് എന്തു വന്നാലും ഇത് ചോദിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിയാസും കൊളുത്തിയിട്ട് പോയിട്ടുള്ളത്, നെവിനും സംസാരിച്ചിട്ടുള്ളത്. ഡെഫിനറ്റ്ലി ഷാനവാസ് ഈ ഒരാഴ്ച വരുന്ന സമയത്ത് ലാലേട്ടൻ ഷാനവാസിനോട് എന്തായാലും ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് എന്തായിരിക്കും ബിഗ് ബോസിൻ്റെയും ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എന്താ ഷാനവാസ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് തോന്നി? അപ്പോൾ ഷാനവാസ് എനിക്കങ്ങനെ തോന്നി. ഞങ്ങൾക്കാർക്കും തോന്നിയില്ലല്ലോ, നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങൾക്ക് തോന്നിയോ? ഒരു നാലഞ്ച് ആൾക്കാരോട് എടുത്ത് ചോദിക്കും, അവരൊന്നും തോന്നി പറയില്ല. ഹൗസിലുള്ള മൊത്തം ബാക്കിയുള്ള എത്ര 17ഓ 16ഓ ഇത്രയധികം ആൾക്കാർക്ക് ഇവർക്കൊന്നും തോന്നാത്ത എന്താ ഷാനവാസിന് മാത്രം തോന്നാൻ, ഷാനവാസിന് എന്താ അത്ര പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനിട്ട് കൊടയും. എന്നിട്ട് നെവിൻ അവിടെ ഇരിക്കും, മോനെ നിൻ്റെ കട്ടുതിരുന്ന സ്വഭാവം നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിർത്തും. അല്ലാണ്ട് ഇവൻ പറയുന്ന ഇവൻ്റെ എനിക്ക് അരോചകമാണ് അവൻ ഫീൽ ചെയ്യുന്നത്. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞു. ബട്ട് ഞാനൊരിക്കലും കമ്മ്യൂണിറ്റിക്ക് അഗെയിൻസ്റ്റ് അല്ല കേട്ടോ, ഒരിക്കലും അല്ല കേട്ടോ. ഇതിൻ്റെയൊക്കെ പോർഷൻ അടർത്തി കൊണ്ടുപോയിട്ടൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അവിടെയും ഇവിടെ റീലിട്ടിട്ട് എനിക്ക് തെറി വാങ്ങി തരുന്ന ആൾക്കാരോട് പറയുകയാണ്. അങ്ങനെ കുറേ കഥ ഉണ്ട്. എൻ്റെ റീലിൽ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ മുഴുവൻ അതൊന്നല്ല പറഞ്ഞിട്ടുള്ളത്, ഞാൻ വേറെന്തോ പറഞ്ഞതൊക്കെ തോന്നുന്നതൊക്കെ എന്നുള്ളത്. പക്ഷേ അപ്പോൾ റീൽ കാണുന്നവരൊന്നും ഞാൻ അത് പറഞ്ഞു വിചാരിക്കണ്ട. ഞാനിവരെ കമ്മ്യൂണിറ്റിക്ക് അഗെയിൻസ്റ്റ് ഒന്നുമല്ല, ഒന്നുമല്ല. അവർക്ക് അവരുടേതായ സ്പേസ് ഉണ്ട്. ഈ ലോകത്ത് ജീവിക്കാൻ ഏതൊരു ജീവജാലത്തിനും അതിൻ്റെതായ സ്പേസ് ഉണ്ട്. ആ സ്പേസ് ഒഴിവാക്കാൻ ആർക്കും അധികാരമില്ല. എനിക്ക് അവരുടെ ഒരാളില്ല. അതേപോലത്തെ എൻ്റെ സ്പേസ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട എൻ്റെ ഒരിതാണ്, എനിക്ക് എൻ്റെ ആവശ്യമാണ്, എൻ്റെ സ്പേസ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം, അതിൽ കടന്നു കൂടാനുള്ളത്. പക്ഷേ റിയാസിനെ പോലുള്ള ആൾക്കാരെന്താ ചെയ്യുന്നത് അറിയോ?
അവരുടെ ഐഡിയോളജിക്ക് എതിരെ നിൽക്കുന്നവരെയൊക്കെ വളരെ മോശമാക്കിയിട്ട് ചിത്രീകരിക്കുക. എനിക്ക് റിയാസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സോടാണ്, അവൻ എന്ത് ഇതായിക്കോട്ടെ, LGBTQ അങ്ങനെ അവനെ അങ്ങനെയാണ്, we don't have any problems at all. പക്ഷേ തിരിച്ചിങ്ങോട്ട് അങ്ങനെയല്ല അവരുടെ പ്രതികരണം ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ അതുള്ളത്. ആദിലയും നൂറയും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ആദിലും നൂറയും സംസാരിക്കുന്നത്, ആദില പറയുന്നുണ്ട് ഇമോഷണലി ആരോടും കണക്റ്റ് ആവരുത്, ഇമോഷണലി കണക്റ്റ് ആവരുത്, എല്ലാം ഗെയിമും ഗെയിമിൻ്റെ സെൻസിലെടുക്കാം, എടുത്തിട്ടില്ലെങ്കിൽ മറ്റാളുടെ പോലെ ആവുന്നു, ഷാനവാസിൻ്റെ പോലെ ആവും. കാരണം വെച്ചാൽ ഷാനവാസ് എല്ലാവരെയും ഇമോഷണലി കണക്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് ഷാനവാസിൻ്റെ പോലെ ആവും എന്നാണ് ആദില പറഞ്ഞു കൊടുക്കുന്നത്. ഇത് പറയേണ്ട വ്യക്തി ആദില തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, ഈ ആദിലയാണ് കഴിഞ്ഞ ആഴ്ച ഇരുന്നിട്ട് ഷാനവാസിൻ്റെ കൂടെയൊക്കെ വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ബ്രദർ സിസ്റ്റർ കോംബോ മാതിരി പോയിരുന്നത്. അവിടെ അതിൻ്റെ ഉള്ളിലായില്ല, എല്ലാവരും ഗെയിം കളിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആദില നേരെ ഈ ഷിഫ്റ്റായിട്ടുള്ളത് റിയാസ് വന്നു പോയതിന് ശേഷമുള്ള വലിയൊരു ഷിഫ്റ്റ് ആദിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഇന്നിങ്ങനെ സംസാരിച്ചു, ഇന്നിപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള ടാസ്ക് ഇപ്പോൾ എന്താ പറയുക, ഈ ഒരു പിന്നെ റിയാസിൻ്റെ പോക്കുണ്ടല്ലോ, ഈ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ വീക്കെൻഡ് റിലേറ്റഡ് കാര്യങ്ങളായിട്ടാണോ അങ്ങനെ സംസാരിച്ചതെന്നുള്ളത് എനിക്കറിയില്ല. കാരണം വെച്ചാൽ വീക്കെൻഡ് ആവുന്ന സമയത്ത് ഇനിയിപ്പോൾ വോട്ടിൻ്റെ കാര്യങ്ങളൊന്നും പ്രശ്നമാവില്ലല്ലോ, ഏകദേശം വോട്ടിങ്ങൊക്കെ ആയിട്ടുണ്ടാവും, നമുക്കറിയില്ല. അതുകൊണ്ടാണോ അങ്ങനെ സംസാരിച്ചതെന്നുള്ളത് അറിയില്ല. എന്തായാലും ആദിലയുടെ ട്രാക്ക് മാറ്റിയിട്ടുണ്ട്. ഷാനവാസിനോടും ഇവരോടൊക്കെയുള്ള പിന്നെ നിലപാടുകൾ മാറ്റിയിട്ട് ഇനി ഇമോഷണലി കണക്റ്റഡ് ആവാത്ത രീതിയിൽ പോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒനിയിലും പിന്നെ അതുപോലെ അഭിലാഷും തമ്മിൽ ചെറിയൊരു കോൺവെർസേഷൻ നടക്കുന്ന സമയത്ത് ആരായിരിക്കും ഈ ആഴ്ച പുറത്ത് പോകുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഈ പ്രാവശ്യം അയ്യോ പറയാതിരിക്കാൻ വയ്യ, Sabumon, sorry I should have told it, like ആദ്യം തന്നെ ഞാൻ പറയണമായിരുന്നു കേട്ടോ സാബുമോനെ പറ്റിയിട്ട്. സാബുമോൻ പാവം തോന്നി എനിക്ക്, സത്യം പറയാം. അവനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവൻ എടുത്തത് ആരെയെന്ന് വെച്ചിട്ട് അവനെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് അവനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പാവം പിടിച്ചൊരു പയ്യൻ. പോരാത്തതിന് ഇന്നലത്തെ ടാസ്ക് അവൻ ആ വെയിലത്ത് നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു പരാതി ഇല്ലാത്ത ഇവൻ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണോ അല്ലേ? അവന് വോട്ട് കൂടുകയാണ് ഇപ്പോൾ. സോഷ്യൽ മീഡിയ അവനെ ഏറ്റെടുത്തിട്ടുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട് അവനെക്കുറിച്ച്. He's got support. Sabu മോന് സപ്പോർട്ട് കൂടുന്നു, സാബു മോനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. സാബു മോനെ ഈ ആഴ്ച എവിക്റ്റ് ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇന്ന് രാവിലെ ഞാൻ അവൻ്റെ ഡാൻസ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. നന്നായി പെർഫോം ചെയ്തു അല്ലേ, നല്ല ഡാൻസർ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ രാവിലെ കണ്ട സമയം, ഞാൻ നേരിട്ട് ഇന്നിപ്പോൾ രാവിലെ മോർണിംഗ് ടാസ്ക് ഇല്ലല്ലോ എന്ന്, അല്ല മറ്റേത് ഇല്ലല്ലോ എന്ന് കണ്ട് നോക്കിയ സമയത്ത് ഇവൻ ഡാൻസ് ചെയ്യുമ്പോൾ ഞാൻ സാധാരണ, പക്ഷേ is a very good dancer അല്ലേ, നല്ല പോപ്പർ, എന്താ പറയുക, ഹിപ്പ് ഹോപ്പ് ഡാൻസറാണ് അവൻ. നല്ല അടിപൊളി ഡാൻസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കഴിവുള്ളവനാണ് അവൻ. പക്ഷേ എല്ലാവർക്കും എല്ലാം പറ്റിയെന്ന് വരില്ല. അവൻ ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. പക്ഷേ ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ വെറും ഒച്ചയും വിളിക്കാർ മാത്രമല്ല ബിഗ് ബോസ് മെറ്റീരിയലായിട്ട്, ചിലപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരും സമൂഹത്തിലുണ്ടായിരിക്കുമല്ലോ അല്ലേ. എന്തായാലും അവൻ അധികം നിൽക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ഈ ആഴ്ച അവൻ എവിക്റ്റ് ആവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. ഈ ആഴ്ച സാബുമോൻ എവിക്റ്റ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ലക്ഷ്മിക്ക് വോട്ട് കൂടിയിട്ടുണ്ട്, thanks to the സായിപ്പ് മോൻ, റിയാസിൻ്റെ കാരണം കൊണ്ട് വോട്ട് കൂടിയിട്ടുണ്ട്. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഡേഞ്ചറിലിരിക്കുന്നത് റെന ഫാത്തിമ, ആദില, എനിക്ക് തോന്നുന്നു കേട്ടോ, ആദിലയും റെനെ ഫാത്തിമയും രണ്ടുപേരും നോമിനേഷനിലൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്കറിയില്ല കേട്ടോ. ഇവർ രണ്ടുപേരുമാണ് ഇപ്രാവശ്യം ഡേഞ്ചറിൽ ഇരിക്കുന്നത് തോന്നുന്നുണ്ട്. Aryan could be in danger. അവൻ്റെ ആറ്റിറ്റ്യൂഡും ആക്ഷനും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പറയാതിരിക്കുക. എനിക്ക് പേഴ്സണലി കേട്ടോ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെ, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യും, സപ്പോർട്ടേഴ്സ് ഉണ്ടായിരിക്കാം. പക്ഷേ എന്തോ അവൻ്റെ ആറ്റിറ്റ്യൂഡോ അവൻ്റെ കാര്യങ്ങളൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ആ ഉപ്പിട്ടൊക്കെ ടാസ്കിൻ്റെ ഭാഗമാണ് ഗസ്റ്റ് പറഞ്ഞിട്ടാണ് ഒന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിട്ട് കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ചുള്ള ആ ടാസ്കിൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം പോലും ഭക്ഷണ സാധനത്തിന് ഉപ്പിട്ടതിനെക്കുറിച്ചുള്ള അല്ല അങ്ങനത്തെ ഒരു ഇതില്ല. അവൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് ലിവിങ് അതായതുകൊണ്ടായിരിക്കാം ഒരു ഭക്ഷണ കാര്യത്തിൽ അങ്ങനെയൊന്നും ഇപ്പോൾ ഒനിയിലും ഷാനവാസൊന്നും പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഭക്ഷണത്തിനോട് ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് പെരുമാറുന്ന രീതിയിൽ ചെയ്യുക, മീൻസ് ഒരു റെസ്പെക്ട്ഫുള്ളായിട്ട് ചെയ്യണം എന്നുള്ളൊരു സാധനം അവനില്ല തോന്നുന്നുണ്ട് കേട്ടോ. റിയൽ ലൈഫിൽ എന്താ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാനിത് കണ്ടത് പ്രകാരം ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെ അനുമോളുടെ കാര്യം പറയുന്നുണ്ട്. അനുമോളുടെ എനിക്ക് ഇമോഷൻ ആദില പറഞ്ഞ എനിക്ക് ഇമോഷണൽ കണക്ഷൻസ് ഇല്ല. കാരണം വെച്ചാൽ ആദില പറയാണ്, കാരണം വെച്ചാൽ anumol പറഞ്ഞു വൾഗർ ഡ്രസ്സ് ഇട്ട് നടക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞു എന്ന്. അതായത് മോഡേൺ ഡ്രസ്സ് എന്നതിനെ പറഞ്ഞിട്ടുള്ളത് വൾഗർ ഡ്രസ്സാണ്. അപ്പോൾ വൾഗർ ഡ്രസ്സ് ഇട്ട് നടക്കുന്നത് ഞാനതുകൊണ്ടാണ് റിയാസിന് ഇട്ട് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അത് റിയാസിന് അനുമോളെ പറയാൻ വേണ്ടിയിട്ട് ആദില ഇട്ട് കൊടുത്തു എന്ന്. എനിക്കങ്ങനെ ഇമോഷണൽ കണക്ഷൻസ് ഇല്ല. ഇതാണ് ഇന്ന് നടന്നിട്ടുള്ള, കുറച്ച് മുന്നേ നടന്നിട്ടുള്ള ലൈവ് അപ്ഡേറ്റ്. ഇനി ബാക്കി എന്തൊക്കെ നടക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചുള്ള വീഡിയോ തരാം. കുറച്ച് ലാഗായോ സ്ലോ ആയോ സംശയമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ പറഞ്ഞു പോയി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless. Bye.